നിയമം തെറ്റിച്ചതും പോരാ അവന്റെ ഒരു ഡയലോഗടിയും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണത്. അതിന്റെ ക്യാപ്ഷൻ അവർ കൊടുക്കുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിയമം തെറ്റിച്ചതും പോരാ അവന്റെ ഒരു ഡയലോഗടി. ഇനിയൊരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ബസ് റോങ് സൈഡിലാണ്, വളരെ ചുരുക്കിയാണ് പറയാം, ബസ് റോങ് സൈഡിലാണ്. അങ്ങനെ ആ കാറുകാരനുമായിട്ട് എന്തൊക്കെയോ സംസാരിക്കണം. അപ്പോൾ കാറുകാരൻ എന്തോ പറഞ്ഞപ്പോൾ ആള് അങ്ങോട്ട് പോണ ഒരു വീഡിയോ ആണത്. ഇനിയൊരു വീഡിയോ ഞാനിവിടെ എന്തിനാണ് പോസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങളോടൊരു സത്യസന്ധമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്താനാണ്. അതായത് ഈ വീഡിയോക്ക് ഒരു കൂട്ടർ പറയുന്നത് ഇതൊക്കെ നേരിട്ട് കോടതി കണ്ട് അയച്ചു കൊടുക്കണം, എന്നിട്ട് നല്ല പണി അങ്ങോട്ട് വാങ്ങി കൊടുക്കണം, ഇതുപോലുള്ളവർക്ക് നല്ല പണി കിട്ടണം. ഇപ്പൊ MVD ഇതൊന്നും കാണുന്നില്ല, അവരൊക്കെ നോക്കുകുത്തികളാണോ എന്നുള്ളത് ഒരു കൂട്ടർ നല്ല സ്ട്രോങ്ങിൽ ബസ്സിനെതിരെ വരുന്നുണ്ട്. ഇനി രണ്ടാമതൊരു കൂട്ടർ പറയുന്നത് പാവങ്ങളല്ലേ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനല്ലേ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തൂടെ എന്നുള്ള രീതിയിലും മറ്റൊരു കൂട്ടരും വരുന്നുണ്ട്. അതിപ്പോൾ എന്തായാലും സ്വന്തം അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാടാണല്ലോ ഇന്ന് നമ്മുടേത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് ഇപ്പം നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും സത്യസന്ധമായിട്ടൊന്ന് രേഖപ്പെടുത്തുക.